ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റാന്നിക്കാരൻ മച്ചാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്, കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു ജണ്ടായിക്കൽ അടിച്ചിപ്പുഴ അത്തിക്കയം റോഡിൻ്റെ ശോചനീയാവസ്ഥയെപ്പറ്റി. 4 കോടി രൂപയ്ക്ക് പുനരുദ്ധാരണം നടത്തിയ road 2 ദിവസത്തിനുള്ളിൽ തന്നെ തകർന്നു തുടങ്ങിയിരുന്നു. ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയെപ്പറ്റി നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ റാന്നിയുടെ MLA അറിയിക്കുകയും അതിനെ തുടർന്ന് MLA സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. റോഡിൻ്റെ പണിയിൽ എന്തെങ്കിലും പാകപ്പിഴകൾ ഉണ്ടോയെന്നും ഇതിനെപ്പറ്റി വിശദമായി അന്വേഷിക്കാമെന്നും MLA ആൾക്കാർക്ക് വാക്ക് നൽകി. എന്തായാലും ഈ റോഡിന് എന്താണ് പാകപ്പിഴ സംഭവിച്ചതെന്ന് വിശദമായി പഠിച്ച് അതിനുള്ള പരിഹാരം ഉടൻ തന്നെ കാണുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നല്ല രീതിയിലുള്ള ഡ്രെയിനേജ് സംവിധാനം ഇല്ലാത്തതാണ് ഏറ്റവും വലിയ അപാകത. അതുപോലെ തന്നെ ശരിയായ രീതിയിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് താത്തിടാത്തതും ഒരു പ്രശ്നം തന്നെയാണ്. ഇതിനെല്ലാം ഉടൻ തന്നെ പരിഹാരം കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.